ഖിളിർ നബി അലൈഹിസ്സലാമിന് ദീർഘ ആയുസ് ലഭിക്കാൻ കാരണമെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് ചില പണ്ഡിതന്മാരിൽ വിവിധ അഭിപ്രായങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഐനുൽ ഹയാത്ത് എന്നൊരു തടാകം ഉണ്ടത്രേ ഭൂമിയിൽ. അതിന്റെ വെള്ളം ആരെങ്കിലും കുടിച്ചാൽ അവൻ ഖിയാമത്ത് നാളുവരെ ആയുസ്സുണ്ടാകും എന്നാണ് വിശ്വാസം. ഖിളിർ നബി അലൈഹിസ്സലാം തന്റെ രാജകൊട്ടാരത്തിൽ നിന്ന് അവിടുന്ന് ഒളിച്ചോടിയ ശേഷം ഈ ഒരു തടാകത്തിൽ നിന്ന് വെള്ളം കുടിച്ചതിനാലാണ് ഖിളിർ നബി അലൈഹിസ്സലാമിന് അന്ത്യനാളുവരെ ആയുസ് ഉണ്ടായതെന്നാണ് പറയപ്പെടുന്നത്. മറ്റൊരു അഭിപ്രായം ഇങ്ങനെയാണ്. ആഗോള ചക്രവർത്തിയായ ദുൽഖർനൈൻ എന്നൊരു രാജാവിന് ഒരു സുഹൃത്തുണ്ടായിരുന്നു. അദ്ദേഹം മനുഷ്യനായിരുന്നില്ല. അത് സനാക്കിൽ എന്ന് പേരുള്ള ഒരു മലക്കായിരുന്നു. ഒരിക്കൽ ചക്രവർത്തി സനാക്കിലിനോട് ചോദിച്ചു, ഭൂമിയിൽ ഐനുൽ ഹയാത്ത് തടാകമുള്ളത് എവിടെയാണ്? മലക്ക് ആ സ്ഥലം രാജാവിന് പറഞ്ഞുകൊടുത്തു. ഖിളിർ നബി അലൈഹിസ്സലാമിന് മുന്നേ പോരാളികളിൽ ഒരാളായി നിയമിച്ച് പ്രസ്തുത സ്ഥലത്തേക്ക് യാത്ര തിരിച്ചു. ഒരു നീണ്ട യാത്രക്കൊടുവിൽ ഇരുണ്ട ഭൂമിയിൽ കുറകൂരി ഇരുട്ടിൽ ഒരു മലചെരുവിൽ ഖിളിർ നബി അലൈഹിസ്സലാം ആ തടാകം കണ്ടെത്തി. അതിൽ നിന്ന് ആവോളം വെള്ളം കുടിക്കുകയും ആ ഒരു വെള്ളത്തിൽ കുളിക്കുകയും ചെയ്തു. ഖിളിർ നബി അലൈഹിസ്സലാമിന്റെ പിന്നാലെ വന്നവർക്കോ ദുൽഖർനൈൻ രാജാവിനോ ആ ഒരു തടാകം കണ്ടെത്താൻ ആയില്ല.